കൊല്ലം തേവലക്കരയിൽ പതിമൂന്ന് വയസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ച സ്കൂളിലേക്ക് യുവമോർച്ച അടക്കമുള്ള സംഘടനകൾ നടത്തിയ പ്രതിഷേധ മാർച്ചുകളിൽ സംഘർഷം. യുവമോർച്ചയും കെ എസ് യുവും ആർ വൈ എഫുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വിവിധ സർക്കാർ വകുപ്പുകളുടെ കെടുകാര്യസ്ഥത മൂലം പതിമൂന്ന് വയസ്സുകാരന്റെ ജീവൻ നഷ്ടമായ സാഹചര്യത്തിലാണ് പ്രതിഷേധം ഇരമ്പിയത്. യുവമോർച്ചയാണ് ആദ്യം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കൊലപ്പെടുത്തിയ സർക്കാരെ, കൊലപ്പെടുത്തിയ സർക്കാരെ, തെരുവിലിറങ്ങി നടക്കൂല, എ സി കാറിൽ പായൂല, പറയുവതാരെന്നറിയാമോ? ആർ എസ് എസ് മുലപ്പാലൂട്ടിയ ബി ജെ പിയുടെ പ്രസ്ഥാനം, ബി ജെ പിയുടെ പ്രസ്ഥാനം. യുവമോർച്ചയും ബി ജെ പിയും സമരരംഗത്ത് നിന്ന് മാറത്തില്ല. പോലീസ് അറസ്റ്റ് ചെയ്തോ, പോലീസ് ആക്രമിച്ചോ, പോലീസ് ജയിലിൽ വിട്ടോ, ഞങ്ങൾ തയ്യാറാ, ഞങ്ങൾ തയ്യാറാ. എന്താ സാറേ അന്വേഷണം? എന്താ അന്വേഷണം? അല്ല, ഓ ഒന്നുമല്ല സാറേ, ഇത് രണ്ടു ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ തീരും, ഇതൊക്കെ തീരും. കാക്ക ചത്ത പാമ്പ് ചാവുന്ന അന്വേഷണം അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. പോലീസിന്റെ അന്വേഷണമൊക്കെ നമ്മൾ കണ്ടല്ലേ സാറേ. ഇതൊക്കെ എന്തുവാ? ഇവിടുത്തെ പാവപ്പെട്ടവനെ എന്തെങ്കിലും ഒരു ഒരു രണ്ട് അടയ്ക്കാൻ പൊട്ടിക്കുവാണെങ്കിൽ പിടിച്ചോണ്ട് വന്ന് ഇടിക്കുന്ന പോലീസിന് ഇതിനകത്തൊന്നും കയറാൻ പറ്റത്തില്ല, പറ്റത്തില്ല സാറേ.
ബാരിക്കേഡ് മറികടന്ന യുവമോർച്ച പ്രവർത്തകരെ പോലീസ് നേരിട്ടത് അതിക്രൂരമായാണ്.
ഇല്ല ഇല്ല ഇല്ല, മാറ് സാറേ, നടന്നു സാറേ, മാറ് സാറേ, വിട് സാറേ, വിട് സാറേ. ഇല്ല ഇല്ല, അല്ലല്ല അല്ലല്ല, നിക്ക് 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 സാറേ.
യുവമോർച്ചയ്ക്ക് പിന്നാലെ എത്തിയ R Y F K S U മാർച്ചുകളും സംഘർഷത്തിൽ കലാശിച്ചു. കെ എസ് യു മാർച്ച് പ്രതിരോധിക്കാൻ ആവശ്യത്തിന് പോലീസുകാർ ഇല്ലായിരുന്നത് കാര്യങ്ങൾ കൈവിട്ടു പോകാൻ കാരണമായി. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ തള്ളി നീക്കിയ സമരക്കാർ സ്കൂളിന് മുന്നിലെത്തിയതോടെ സംഘർഷം രൂക്ഷമായി. ഹോൾഡ്. ജനം, തിരുവനന്തപുരം.